നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളി. കാത്തു സൂക്ഷിച്ചൊരു മന്ത്രി കസേര കേളുകൊത്തി പോയി, അയ്യയ്യോ കേളുകൊത്തി പോയി. നോക്കി വെച്ചൊരു മന്ത്രി കസേര നോട്ടം തെറ്റിപ്പോ പോയി, ആര്യേച്ചിയുടെ നോട്ടം തെറ്റിപ്പോ പോയി. ബസ് തടഞ്ഞാളാകാൻ നോക്കിയപ്പോൾ ജനങ്ങൾ എന്നെ തോൽപ്പിച്ചു. നിയമസഭയിൽ ബഹളം വെച്ച ആളാകാൻ നോക്കിയപ്പോൾ വി ഡി സതീശൻ എന്നെ തോൽപ്പിച്ചു. മന്ത്രി കസേര കിട്ടാൻ ഷോ കാണിച്ചപ്പോൾ മാധ്യമങ്ങൾ എന്നെ തോൽപ്പിച്ചു. ആര്യയെ കെട്ടിയതിൽ പിന്നെ തോൽവികൾ ഏറ്റുവാങ്ങാൻ എന്റെ ജീവിതം ബാക്കിയെന്ന് സച്ചിൻ സഖാവിന്റെ മോങ്ങലോട് മോങ്ങൽ. എന്തൊക്കെയായിരുന്നു, എല്ലാം കുതാഹവ. പടക്കക്കട പൊട്ടി പോയെന്ന് സാരം. റിയാസ്ക ആഞ്ഞു പിടിച്ചേ ഐലേസ, ഒത്തു പിടിച്ചേ ഐലേസാന്ന് വലിച്ചിട്ടും മന്ത്രി കസേര ഇങ്ങ് എടുക്കാൻ പറ്റിയില്ല. അതാണുങ്ങൾ കൊണ്ടുപോയില്ലേ. ഊ ആർ കേളു, കൺഗ്രാറ്റുലേഷൻ. റിയാസ് ഖാൻ, സച്ചിൻ കൂട്ടത്തിന്റെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ ഇതാണ്.
പൊട്ടി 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 പൊട്ടി.
കോഴി കൂവുക അവന്റെ അമ്മയുടെ മ്യൂസിക്.
ഹലോ, ഞങ്ങളിവിടെ പാപ്പിച്ചായന്റെ വിഷമത്തിൽ പങ്കെടുത്തോണ്ടിരിക്കണേ.
ബോഡി എപ്പോഴാ എടുക്കുന്നേ?
ഏ?
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആര്യേച്ചി ഇളകി മറിഞ്ഞ് എ കെ ജി സെന്ററിൽ ചെന്ന് കരഞ്ഞ് മെഴുകലോട് മെഴുകലാണ്. ആ ശ്രീമതി ടീച്ചർ വരെ കുലുങ്ങി. എന്റെ സച്ചിനേട്ടന് മന്ത്രി കസേര കൊടുത്തില്ലേന്നും പറഞ്ഞൊരൊറ്റ കരച്ചില. എന്താ എന്റെ സച്ചിനേട്ടന് ഒരു കുറവ്? കഴിവില്ലേ? സൗന്ദര്യമില്ലേ? ബസ് തടയാനുള്ള ചങ്കൂറ്റമില്ലേ? പ്രശ്നമുണ്ടായാൽ നൂറെ നൂറിൽ ഓടാനുള്ള കഴിവില്ലേ? പിന്നെ ധാർഷ്ട്യം, അത് ആവശ്യത്തിനോ അനാവശ്യത്തിനോ ഒക്കെ ഇല്ലേ? ഞാൻ പറഞ്ഞാ പറഞ്ഞെടുത്ത് നിൽക്കും, പോവാൻ പറഞ്ഞാ ആ വഴിക്ക് പോകും. ഞാൻ എവിടെ വരയ്ക്കുന്നു അവിടെ നിൽക്കും എന്റെ സച്ചിനേട്ടൻ. അത്രയും കഴിവില്ലേ? എല്ലാം ഉണ്ട്, പക്ഷെ വകതിരിവും വിവരവും ഇല്ല. അതാണ് പ്രശ്നം. അതീ പാർട്ടിക്ക് വേണ്ടല്ലോ സഖാവേ. ഈ പറഞ്ഞ രണ്ടുള്ള ഏതേലും നേതാവ് ഈ പാർട്ടിയിലുണ്ടോ താത്വികാചാര്യ? ഉണ്ടെന്ന് തെളിയിക്ക്. അന്ന് ഞാൻ ഈ മേയർ പദവി രാജിവെക്കുമെന്ന് ആര്യേച്ചി ഗോവിന്ദൻ സഖാവിനെ വെല്ലുവിളിച്ച് നിൽക്കുവാന്ന്. ആ ഗോവിന്ദമാമ വെറുതെ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിൽക്കണ്ടാട്ടോ, നാണം കടുവയാ പറഞ്ഞേക്കാം. ആ ആര്യേച്ചി കരുതിക്കൂട്ടിയാ ഓരോരോ വെല്ലുവിളി നടത്തുന്നത്. ഹാ, അങ്ങനെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണെന്നൊക്കെ അങ്ങനെ അങ്ങ് പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ ആര്യേച്ചി. ആ സച്ചിനേട്ടൻ എന്തുകൊണ്ട് മന്ത്രി കസേര കൊടുത്തില്ല? അതാണ് എൻ്റെ ചോദ്യം. അതറിയാതെ ഞാൻ ഈ എ കെ ജി ഇല്ലത്തുനിന്ന് ജലപാനം കഴിക്കൂല എന്നാണ് ചേച്ചിയുടെ വെല്ലുവിളി. ചേച്ചി രണ്ട് പൂവമ്പഴം എടുക്കട്ടെ? ഉം വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഭാര്യയും ഭർത്താവും കൂടി ബസ് തടഞ്ഞ് ഷോ കാണിക്കാൻ പോകുമ്പോൾ ഓർക്കണമായിരുന്നു ഈ ജനങ്ങളെ വീണ്ടും ഫേസ് ചെയ്യണമെന്ന്. ഓ പിന്നെ ഈ പറഞ്ഞ സാധനം ഇവിടെ മുഖ്യനുണ്ടായിട്ടാണോ ഇങ്ങനെ ഇരിക്കുന്നത്? ആ ആര്യയെ വേണ്ട വേണ്ട, കൊത്തി കൊത്തി മുറത്തിക്കയറി കൊത്താൻ നിൽക്കണ്ട കേട്ടോ, തലയിരിക്കുമ്പോ വാലാടല്ലേ. ലൈംഗിക ചേഷ്ട കാണിച്ചു, തെറി പറഞ്ഞു, എന്തൊക്കെയായിരുന്നു ബഹളങ്ങൾ ഉണ്ടാക്കിയത്. ഓന് മന്ത്രി കസേര കൊടുത്തിരുന്നെങ്കിൽ നാട്ടുകാരെല്ലാം കൂടെ എ കെ ജി സെന്ററിൽ കയറി വന്ന് തീ വെച്ചേനെ. ആ നിന്ന് കത്തിയേനെ എ കെ ജി സെന്റർ. അനുവദിക്കില്ല. ആ ചതിച്ചതാ ആ യദു സച്ചിനേട്ടനെ ചതിച്ചതാ. ബസ് തടഞ്ഞേന് ഓന്റെ കൂടെ കൂടിയ മലയാളികൾ ഞങ്ങളെ ചതിച്ചതാ. ഷേ, നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട് കേട്ടോ. സച്ചിനേട്ടനെ മന്ത്രിയാക്കാൻ നമ്മൾ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യേണ്ടതായിരുന്നു. അതോടെ ആ ബെൽ ബട്ടൺ അങ്ങ് തല്ലി പൊട്ടിച്ചേനെ നാട്ടുകാർ. ആ ബൈ the by, തോറ്റതിന്റെ ക്ഷീണം തീർക്കാൻ തൽക്കാലം കൊള്ളാവുന്ന ഒരു മൂഞ്ചി നാട്ടാരെ കാണിക്കണം. അതിന് താപ്പി പെറുക്കി ആകെ കിട്ടിയ ഒന്ന് ഓ ആർ കേളുവാണ്. പക്ഷേ ഇവിടെയും മുഖ്യൻ തൊട്ടിത്തരം കാണിച്ച്. ദേവസ്വം വകുപ്പ് കേളുവിന് കൊടുത്തില്ല. അവിടെ പിണറായിയുടെ ശിങ്കിടി തന്നെ വേണം, എന്നാലല്ലേ അമ്പലം വിഴുങ്ങികളുടെ കാര്യം നടക്കൂ. കേളു ഈ പണിക്ക് നിൽക്കില്ല. അതിനിറക്കിയ നമ്പർ കേളുവിന് ഭരണപരിചയമില്ലാത്തോണ്ട് ഭാരിച്ച പണികളൊന്നും കൊടുക്കുന്നില്ല എന്ന്. ബൈദുബായ് മുഖ്യ റിയാസുക്കായ്ക്ക് എന്ത് ഭരണപരിചയം ഇരുന്നിട്ടാണാവോ പൊതുമരാമത്തും ടൂറിസവും ഒക്കെ തള്ളി അങ്ങ് കൊടുത്തത്? അതിന്റെ ഉത്തരം നമുക്ക് കിട്ടണം കേട്ടോ. ക്യാപ്സൂൾ ഇറക്കിക്കോ, പക്ഷെ ഇറക്കുന്നത് സ്വന്തം മൂട്ടിൽ വീണ് പൊട്ടാതിരിക്കാനെങ്കിലും നോക്കിക്കൂടെ മുഖ്യ? എനിക്കതല്ല, ആര്യച്ചിയുടെ സങ്കടം കാണാനാന്നേ വയ്യാത്തത്. എന്തൊക്കെ സ്വപ്നം കണ്ടതാ. രണ്ടു വർഷം മന്ത്രിയുടെ ഭാര്യ, സച്ചിനേട്ടനെ ഭരിക്കാൻ വയ്യാത്തപ്പോൾ വകുപ്പ് ഞാൻ ഭരിക്കുന്നു. ഹാ, സച്ചിനേട്ടനെ ഞാൻ വീട്ടുജോലി ഏൽപ്പിക്കുന്നു. ജെൻഡർ ന്യൂട്രൽ അതാണല്ലോ മെയിൻ. ആ മന്ത്രിയുടെ ഭാര്യ ധാർഷ്ട്യം കാണിക്കാൻ പവറ് വീണ്ടും കൂടുന്നു. എന്നാ ഞാൻ ട്രെയിൻ തടഞ്ഞേനെ. വരുന്ന ദുരന്തോ എക്സ്പ്രസ് തടഞ്ഞു നിർത്തിയിട്ട് ട്രാക്കിലൂടാണോടാ ട്രെയിൻ ഓടിക്കുന്നതെന്നൊരു ഒറ്റ ചോദ്യമല്ലേ. അതിൻ്റെയൊക്കെ സേവനത്തിന് പേരുത്ത് നന്ദി. ഇവിടെ കേരയിൽ ഓടിയാൽ മതി. അല്ലേൽ പോയി എൻ്റെ താടിജിയോട് പറഞ്ഞേക്ക് വന്ദേ ഭാരതിന് കൂറ്റനാടും ബാലുശ്ശേരിയിലും സ്റ്റോപ്പ് വേണമെന്ന്. ഏച്ചി ഒരു കാലക്ക് കലക്കിയേനെ. ഓ, കലക്കൂന്നറിയാവുന്നോണ്ടാ സച്ചിൻ മോന് കൊടുക്കാഞ്ഞത്. ആ നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൗട്ട് ആകുന്നത് എന്ത് കഷ്ടമാണ്. സുഹൃത്തുക്കളെ, ഇനിയും ഇതുപോലത്തെ റണ്ണൗട്ടുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.